പത്താം ക്ലാസ്സിലെ പരീക്ഷ എന്നാൽ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ പരീക്ഷകളുടെ അവസാനമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ആദ്യമായിട്ട് എഴുതുന്ന ഒരു പബ്ലിക് പരീക്ഷ. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. ആദ്യമായി ചെയ്യുന്നതെന്തിലും ഒരു ത്രില്ലുണ്ട് അല്ലേ? ആ ത്രില്ലോടെ അടുത്ത പരീക്ഷ എഴുതുവാൻ മക്കളെ സജ്ജമാക്കേണ്ടത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വിഷയം. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് അവരുടെ സ്വന്തം ഉത്തരവാദിത്തമാണെന്ന തോന്നൽ ഉണ്ടാവണം. ഉത്തരവാദിത്തബോധം വർദ്ധിക്കുമ്പോൾ ആഗ്രഹം ബേണിംഗ് ഡിസയറായി മാറും. കത്തിജ്വലിക്കുന്ന ആഗ്രഹം സഫലീകരിക്കാൻ പ്രയത്നിക്കുകയും ചെയ്യും. എന്നാൽ നിരന്തരമായ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ കുട്ടികൾ പരിശ്രമിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങാൻ സാധ്യതയുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അങ്ങനെ തന്നെ. അത് മനുഷ്യരുടെ സഹജ സ്വഭാവമാണല്ലോ. ശാരീരികവും മാനസികവുമായ ഒട്ടേറെ പ്രശ്നങ്ങൾ കുട്ടികൾ അനുഭവിക്കുകയും അതിൽ ഉത്കണ്ഠയുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്നോ ട്യൂഷൻ സെൻറ്ററിലോ വെച്ച് എല്ലാം എഴുതാൻ സാധിക്കുന്ന കുട്ടികൾക്ക് പരീക്ഷ വരുമ്പോൾ അത് മറന്നു പോവുകയും എഴുതാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. താനെല്ലാം പഠിച്ചതാണ്, പക്ഷേ പരീക്ഷ വന്നപ്പോൾ മറന്നുപോയി, പഠിച്ചിട്ടും കാര്യമില്ല എന്ന് കരുതി പഠിക്കാതെ ഇരിക്കുന്നവർ, പഠിക്കാൻ മടിയുള്ളവർ, പരീക്ഷയ്ക്ക് ആരുടെയെങ്കിലും പേപ്പറിൽ നോക്കി എഴുതി ജയിക്കാനുള്ള മാർക്ക് സംഘടിപ്പിക്കാൻ തനിക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞ് കൂട്ടുകാർക്കിടയിൽ ഹീറോ ചമയുന്നവർ, ശരിയായി പഠിക്കാൻ എന്തു ചെയ്യണമെന്ന് അറിയാത്തവർ, കുടുംബ പ്രശ്നങ്ങളിൽ നീറിപ്പുകയുന്നവർ, പഠിച്ചിട്ടും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും അംഗീകാരം ലഭിക്കാത്തവർ എന്നിങ്ങനെ പഠനത്തെ വെറുക്കുന്ന ഒട്ടനവധി സാഹചര്യങ്ങൾ ഓരോ കുട്ടിയുടെ മുമ്പിലും ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. പഠന പ്രശ്നങ്ങൾ പരിഹരിക്കാം ഓരോരുത്തരുടെയും പ്രശ്നം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ. അവനവൻ്റെ പ്രശ്നം എന്താണെന്ന് ഓരോ കുട്ടിക്കും തിരിച്ചറിയാൻ സാധിക്കണം. ചില കുട്ടികൾക്ക് അതിന് കഴിയില്ല. കുട്ടികൾ നിസ്സഹായരാണ്. അവിടെയാണ് മാതാപിതാക്കളുടെ പരിപൂർണ പിന്തുണ വേണ്ടത്. കാരണങ്ങൾ അന്വേഷിച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നത്തോടുകൂടി തന്നെ കുട്ടിയെ അംഗീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് സപ്പോർട്ട് കൊടുക്കുക. പരീക്ഷ എഴുതാൻ മാനസിക പിന്തുണ കൊടുത്തുകൊണ്ട് നമുക്ക് കുട്ടികളെ സമ്മർദ്ദത്തിൽ നിന്നും രക്ഷിക്കാം. Thank you.